പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി പങ്കെടുക്കുന്ന ഇതുപോലെ മറ്റൊരു തെരഞ്ഞെടുപ്പ് റാലി അമരമ്പലത്ത് ഇത് കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ റാലിയിൽ കൂടി പങ്കെടുത്തതിന് ശേഷം വഴിക്കടവ് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി പര്യടനം ഇടയ്ക്ക് നിർത്തിവെച്ചത് തുടരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരായ നേതാക്കന്മാരെല്ലാം സന്നിഹിതരായ ഈ വേദിയിൽ അവർ സംസാരിക്കുന്നതിന് മുമ്പായി രണ്ട് വാക്ക് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ് എന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ദീർഘമായ ഒരു വോട്ടഭ്യർത്ഥനാ പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി, ഇന്നും മൂന്ന് ദിവസമായി നമ്മുടെ നിയോജക മണ്ഡലത്തിലെ എല്ലാ ഭാഗങ്ങളിലും നല്ല മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇവിടെ തകർത്ത മഴ പെയ്യുന്നില്ലെങ്കിലും പുറത്ത് ചെറിയ മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഈ പന്തലിൽ ഉൾക്കൊള്ളാനാവാത്ത അത്ര പങ്കാളിത്തം ഈ കൺവെൻഷനിലുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി അമരമ്പലത്തേക്ക് പോവുകയാണ്. അദ്ദേഹത്തിനൊരു വഴി ഒരുക്കുന്നത് നന്നായിരിക്കും. ഞാൻ സൂചിപ്പിച്ചത്, പുറത്തിപ്പോഴും ചെറിയ മഴയുണ്ട്. ആളുകൾ കുട ചൂടിയും റെയിൻകോട്ട് ധരിച്ചുമൊക്കെയാണ് ഇരിക്കുന്നത്. ഈ മൂന്ന് ദിവസവും എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും മഴ പെയ്യുകയായിരുന്നു. പക്ഷെ ഏറ്റവും ആവേശമുണ്ടാക്കിയ ഒരു കാര്യം, മഴയുടെ തടസ്സം കാരണം ഒരു സ്വീകരണ കേന്ദ്രം പോലും നമുക്ക് റദ്ദാക്കേണ്ടി വന്നില്ല എന്നതാണ്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ തോരാതെ മഴ പെയ്യുമ്പോഴും ആ മഴ നനഞ്ഞ് സ്വീകരണ കേന്ദ്രങ്ങളിൽ നാടാകെ ഒഴുകിയെത്തുന്ന ആവേശകരമായ അനുഭവമാണ് ഉണ്ടായത്. ഒരു മഴയ്ക്കും ഞങ്ങളുടെ ഉള്ളിലെ ആവേശത്തിന്റെ അഗ്നിയെ കെടുത്താനാവില്ല എന്ന പ്രഖ്യാപനമാണ് ഈ നാട് നൽകിയത്. അതൊരു നിശ്ചയദാർഢ്യമാണ്. നമ്മുടെ നാട്ടിലെ വലിയ മാറ്റങ്ങളുടെ സൂചനയാണ്. എന്ത് വില കൊടുത്തും എന്ത് മഴ പെയ്താലും ഇത്തവണ നിലമ്പൂരിൽ ഇടതുപക്ഷം മികച്ച വിജയം നേടും എന്നതിന്റെ ഒരു സൂചനയായി വേണം നമുക്കതിനെ കണക്കാക്കാൻ.
ഇവിടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ കേരളത്തിൽ വന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് സംക്ഷിപ്തമായി സൂചിപ്പിക്കുകയുണ്ടായി. ഈ തോരാത്ത മഴയിലും ആവേശത്തോടെ ആളുകൾ ഇടതുപക്ഷത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ വന്ന നല്ല മാറ്റങ്ങൾക്ക് നാട് നൽകുന്ന അംഗീകാരമാണ്, ഇടതുപക്ഷത്തിനുള്ള പിന്തുണയാണ്, ഐക്യദാർഢ്യമാണ്. നാളെ ആരെങ്കിലും കേരളത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്ന് ഏതെങ്കിലും ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്നുവെങ്കിൽ അത് പോയ ഒൻപത് വർഷങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം വലിയ മഹത്തായ മാറ്റങ്ങളുണ്ടായി. വാക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്താൻ കഴിയുന്നതിനുമപ്പുറം നാടാകെ ആ മാറ്റങ്ങളെ ഹൃദയത്തോട് ചേർക്കുന്നുണ്ട്. പവർക്കെട്ടില്ലാത്ത ഒരു നാടാണ് കേരളം. മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും കാത്തുവെച്ച ഓരോ വീടുകളും ഇന്ന് പഴയ ഒരു ഓർമ്മയായി മാറി. എത്ര വലിയ മാറ്റമാണുണ്ടായത്. രണ്ടാഴ്ച മുൻപ് സ്കൂളുകൾ തുറന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ കയ്യിലെത്തി. യു ഡി എഫ് ഭരണകാലത്ത് പരീക്ഷാക്കാലത്ത് പോലും പാഠപുസ്തകം കിട്ടാത്തതിനെ തുടർന്ന് പ്രക്ഷുബ്ധമായ വിദ്യാഭ്യാസ രംഗം നമ്മുടെ ഓർമ്മയിലുണ്ട്. എത്ര വലിയ മാറ്റമാണുണ്ടായത്. അറുപത് ലക്ഷം പേർ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഇവിടെ വിശദീകരിച്ചു. വീട് എന്ന സ്വപ്നം അഞ്ച് ലക്ഷം കുടുംബങ്ങളുടെ സ്വപ്നം സഫലമായതിനെക്കുറിച്ചും ലൈഫിൽ വീട് കൊടുത്തതിനെക്കുറിച്ചും മുഖ്യമന്ത്രി പറഞ്ഞു. ഇങ്ങനെ എണ്ണിപ്പറയാവുന്ന വലിയ മാറ്റങ്ങളുടെ നാടാണ് കേരളം. ആ മാറ്റങ്ങൾ കൂടുതൽ കരുത്തോടെ തുടരേണ്ടതുണ്ട് എന്ന് നാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ് നമ്മുടെ നാട്ടിലെല്ലാ സ്വീകരണ യോഗങ്ങളിലും സ്ഥാനാർത്ഥിയുടെ സ്വീകരണ യോഗങ്ങളിലും ഇതുപോലെയുള്ള തിരഞ്ഞെടുപ്പ് റാലികളിലുമുള്ള ആവേശകരമായ പങ്കാളിത്തവും ഐക്യദാർഢ്യവും പിന്തുണയും. മഴയെ അവഗണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ റാലിയിൽ ഇന്ന് കാലത്ത് പോത്തുകല്ലിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റിടങ്ങളിൽ നടന്ന റാലികളിലും ആളുകൾ പങ്കെടുത്തത്. ഞാൻ കൂടുതൽ ദീർഘമായി ഒന്നും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമുന്നതരായ നേതാക്കന്മാരെല്ലാം വേദിയിലുണ്ട്. എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയാൽ മാത്രം പോരാ, വോട്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, അയൽപ്പക്കക്കാർ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ എല്ലാവരോടും നമ്മുടെ നാടിന്റെ ഭാവിയെ കരുതി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കണം. പെൻഷൻ മുടങ്ങാതിരിക്കാൻ, ലൈഫിൽ ബാക്കിയുള്ളവർക്ക് കൂടി വീട് കിട്ടാൻ, സ്കൂൾ തുറക്കുന്നതിന് മുൻപ് ഇനിയും പുസ്തകം കുട്ടികൾക്ക് ലഭ്യമാവാൻ, ആശുപത്രികൾ കൂടുതൽ മെച്ചപ്പെട്ടതാവാൻ, വീട്ടമ്മമാരുടെ പെൻഷൻ ഉടനെ ആരംഭിക്കാൻ ഒക്കെ ഇടതുപക്ഷം വേണം വരാൻ എന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കണം. ഒപ്പം നിലമ്പൂരിന്റെ സർവതോന്മുഖമായ വികസനത്തിന് ഒരു അടിത്തറ നമുക്ക് പാകാനാവണം. ഒരുപാട് സമയമില്ല, ഏതാനും ചില മാസങ്ങളേ ഉള്ളൂ. എങ്കിലും വികസനോന്മുഖ നിലമ്പൂർ എന്ന കാഴ്ചപ്പാടോടെ പുതിയ ചില തുടക്കങ്ങൾ നമുക്ക് കുറിക്കാനാവണം. ഒരു തുടക്കമിട്ടാൽ തുടർ വളർച്ച സ്വാഭാവികമായി ഉണ്ടാവും. ഒരു തുടക്കത്തിനുള്ള സമയം ഇപ്പോഴുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ഒരിക്കൽ കൂടി വിധിയെഴുതുമ്പോൾ, തുടർച്ചയായ മൂന്നാം ഭരണത്തിലേക്ക് എൽ ഡി എഫ് കടക്കുമ്പോൾ നിലമ്പൂരിന്റെ വികസന തുടക്കത്തെ തുടർച്ചയിലെത്തിക്കാൻ നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഇക്കാരണങ്ങളാലൊക്കെ കൂടുതൽ നല്ലൊരു കേരളവും വികസനോന്മുഖമായ ഒരു നിലമ്പൂരും യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുമിച്ച് പരിശ്രമിക്കാം. സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്ഥാനാർത്ഥിയാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി തനിച്ചല്ല മത്സരിക്കുന്നത്, നമ്മളെല്ലാം ഒരുമിച്ച് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ കണക്കാക്കണം. നമുക്ക് ഒരുമിച്ച് മത്സരിക്കാം, നാടിനു വേണ്ടി പൊരുതി ഒരുമിച്ച് ജയിക്കാം എന്നാശിച്ചുകൊണ്ട് ഈ മഴയെയും അവഗണിച്ച് ഇവിടെ ഒഴുകിയെത്തിയ കരുളായിയിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.